ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മറ്റൊരു വമ്പൻ സൈനിങ് നടന്നിരിക്കുകയാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പൂർവ്വ ലച്ചൻ, അതായത് Mumbai City F C goal കീപ്പറിൻ്റെ birthday ആണ്. സോ എല്ലാവരും അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് റഫേൽ മെസ്സി ബോളി അദ്ദേഹം തിരിച്ച് വീണ്ടും ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കല്ലെന്നേ ഉള്ളൂ, അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുന്നത് ഈസ്റ്റ് ബംഗാളിലാണ്. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാളിൻ്റെ അടുത്ത മത്സരം എന്ന് പറയുന്നത് ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ്. സോ ആ ഒരു മത്സരത്തിന് മുമ്പ് തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ സ്ക്വാഡിനൊപ്പം അദ്ദേഹം ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സോ എന്തായാലും വളരെ മികച്ചൊരു നീക്കമാണ് ഈസ്റ്റ് ബംഗാൾ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഈ ഒരു സീസണിൽ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയാണെങ്കിൽ അടുത്ത സീസണിലും അദ്ദേഹം ടീമിൽ തന്നെ ഉണ്ടായിരിക്കും. എന്തായാലും അദ്ദേഹം മികച്ച പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ചൈനീസ് സൂപ്പർ ലീഗിലൊക്കെ ആയിരുന്നു കളിച്ചിരുന്നത്. സോ അവിടെയൊക്കെ വേറെ ലെവലൊരു പെർഫോമൻസാണ് മെസ്സി ബോളി കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പെരേര ഡൈസ് ടൈപ്പ് ഓഫ് പ്ലെയറാണ് മെസ്സി ബോളി. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ലാത്തൊരു പ്ലെയറായിരുന്നു. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഒന്ന് പറയുക.